ഇന്ന് മരണത്തിരുന്നാളാണ് നമുക്ക് എല്ലാവർക്കും അറിയാം മാർച്ച് പത്തൊമ്പത് ഒസേ പിതാവിന്റെ മരണത്തിരുന്നാളാണ് ആ ഒസേ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയും പുള്ളി നീതിമാനായിരുന്നു കുടുംബങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയുന്നത് ഒസേ അതുകൊണ്ട് നമുക്ക് ഇന്ന് നിയോഗമായിട്ട് വെക്കേണ്ടത് നമുക്ക് പിന്നെ ജോലിയില്ലാതെ എല്ലാ മക്കൾക്കും നമുക്ക് അറിയാം മേശരിപ്പണി ചെയ്ത് കുടുംബം പൊറ്റിയ ആളാണ് അവസരിപ്പിതാവ് അപ്പോൾ എല്ലാ മക്കളും ഇന്ന് നമുക്ക് ഒത്തിരി വിദ്യാഭ്യാസം ചെയ്തവരും ചെയ്യാത്തവരുമായിട്ട് ഒത്തിരി മക്കളുണ്ട് ജോലിയില്ലാതെ നല്ല ജോലി പഠിച്ചവർക്കാണെങ്കിൽ പഠിച്ച് അവരുടെ വിദ്യാഭ്യാസത്തിന് തക്കതായുള്ള ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ മക്കളും ജോലി കിട്ടാതെ അവർ വിഷമിക്കുന്ന എല്ലാ മക്കളെയും നമ്മൾ ഇന്നത്തെ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ് പിന്നെ നല്ല രീതിയിൽ അവർക്ക് നല്ല ജോലികൾ കിട്ടി ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിതിമാനായ അവസര പിതാവ് സഹായിക്കട്ടെ എന്നെ ഞാൻ അപേക്ഷിച്ചുകൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയണേ എല്ലാ മക്കൾക്കുമായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നമുക്ക് ഇന്നത്തെ ബൈബിള് വായന മുപ്പത്തൊന്നാമത്തെ അധ്യായമാണ് ഉൽപ്പത്തി മുപ്പത്തൊന്നാമത്തെ അധ്യായമാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് പിന്നെ പശുത്താത്മാവിനോട് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം പശുത്താത്മാവെ എഴുന്നള്ളി വരേണമേ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വചനം വായിക്കാൻ വായിക്കാനും മനസ്സിലാക്കാനും ഉള്ള കഴിവും പ്രാപ്തിയില്ലെന്ന് അവിടുന്ന് അനുഗ്രഹിക്കണമെങ്കിൽ പിതാവും പുത്തനും പശുത്താത്മാവുമായി സർവേശ്വരായിരിക്കും ആമേ നമുക്ക് വചനം വായിക്കാം ഉൽപ്പത്തി മുപ്പത്തൊന്നാമത്തെ അധ്യായം യാക്കോബ് ഒളിച്ചോടുന്നു ലാബാന്റെ മക്കൾ ഇങ്ങനെ പറയുന്നതായി യാക്കോബ് കേട്ടു നമ്മുടെ പിതാവിന്റെ സ്വത്തെല്ലാം യാക്കോബ് കൈവശപ്പെടുത്തി നമ്മുടെ പിതാവിന്റെ മുതലുകൊണ്ടാണ് അവൻ ഈ സ്വത്തൊക്കെ സമ്പാദിച്ചത് ലാബാന് തന്നോട് പണ്ടത്തെ പോലെ താല്പര്യമില്ലെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്നും യാക്കോബിന് മനസ്സിലായി കർത്താവ് യാക്കോബിനോട് അരുൾ ചെയ്തു നിന്റെ പിതാക്കന്മാരുടെയും ചാച്ചക്കാരുടെയും നാട്ടിലേക്ക് തിരിച്ചു പോവുക ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും യാക്കോബ് റാഹേലിനെയും ലേയെയും താൻ ആടുമേച്ചിരുന്ന വയലിലേക്ക് വിളിപ്പിച്ചു അവൻ അവരോട് പറഞ്ഞു കുംഭത്തെ പോലെ അല്ല നിങ്ങളുടെ പിതാവിന് എന്നോടുള്ള മനോഭാവം എന്നാൽ എൻ്റെ പിതാവിന്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എൻറെ കഴിവ് മുഴുവനും ഉപയോഗിച്ച് നിങ്ങളുടെ പിതാവിന് വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നിട്ടും നിങ്ങളുടെ പിതാവ് എന്നെ ചതിക്കുകയും പത്തു തവണ എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തുകയും ചെയ്തു പക്ഷേ എന്നെ ദ്രോഹിക്കാൻ ദൈവം അവനെ അനുവദിച്ചില്ല പുള്ളിയുള്ള ആടുകളായിരിക്കും നിന്റെ കൂലി എന്നെ അവൻ പറഞ്ഞാൽ എല്ലാ ആടുകളും പുള്ളിയുള്ളതിനെ പ്രസവിക്കും അല്ല വരയുള്ള ആടുകളായിരിക്കും നിനക്ക് കൂലി എന്നെ അവൻ പറഞ്ഞാൽ ആടുകളൊക്കെ വരയുള്ളതിനെ പ്രസവിക്കും അങ്ങനെ ദൈവം നിങ്ങളുടെ പിതാവിന്റെ ആടുകളെ അവനിൽ നിന്നെടുത്ത് എനിക്ക് തന്നിരിക്കുന്നു ആടുകൾ ഇണചേരുന്ന കാലത്തെ എനിക്കുണ്ടായ സ്വപ്നത്തിൽ ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ ഇണചേരുന്ന മുട്ടാടുകളൊക്കെ മുട്ട ഏർ പൊട്ടും പുള്ളിയും ഉള്ളവയായിരുന്നു അപ്പോൾ ദൈവത്തിൻറെ ദൂതൻ സ്വപ്നത്തിൽ യാക്കോബെ എന്ന് വിളിച്ചു ഇതാ ഞാൻ എൻ എന്ന് ഞാൻ വിളി കേട്ടു ദൂതൻ പറഞ്ഞു തല ഉയർത്തി നോക്കുക ഇണചേരുന്ന മുട്ടാടുകളെല്ലാം കൊട്ടുംപുള്ളിയും വരയുമുള്ളവയാണ് ലാവാൻ നിന്നോട് ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട് നീ കൽത്തൂണിനെ അഭിഷേകം ചെയ്യുകയും വ്രതമെടുക്കുകയും ചെയ്ത സ്ഥലമായ വെദേിലെ ദൈവമാണ് ഞാൻ എഴുന്നേറ്റ് ഇവിടം വിട്ട് നിന്റെ ചാർച്ചക്കാരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത് റാഫേലിൻ ലേയായും പറഞ്ഞു നമ്മുടെ പിതാവിൻ്റെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഓഹരിയോ അവകാശമോ ഉണ്ടോ നമ്മളെ അന്യായമായിട്ടല്ലേ അവൻ കരുതുന്നത് നമ്മെ വിൽക്കുകയും കിട്ടിയ പണം തിന്നു നശിപ്പിക്കുകയുമല്ലേ ചെയ്തത് നമ്മുടെ പിതാവിൽ നിന്നും ദൈവം എടുത്തു മാറ്റിയ സ്വത്തല്ല നമുക്ക് നമ്മുടെ മക്കൾക്കും അവകാശപ്പെട്ടതാണ് അതിനാൽ ദൈവം അങ്ങോട്ട് കൽപ്പിച്ചത് പോ കൽപ്പിച്ചത് ചെയ്യുക യാക്കോവ് മക്കളെയും ഭാര്യമാരെയും ഒട്ടകപ്പുറത്ത് കയറ്റി അവർ കാലികളെയും ആടുമാടുകളെയും തെളിച്ചുകൊണ്ട് പാതാൻ ആരാമിൽ വെച്ച് സമ്പാദിച്ച സഹല സ്വത്തുക്കളുമായി കാനാൻ ദേശത്തു തന്റെ പിതാവായ ഇസ ഇസഹിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു ലാബാൻ ആടുകളുടെ രോമം വെട്ടാൻ പോയിരിക്കുകയായിരുന്നു ടാഹയിൽ തന്റെ പിതാവിന്റെ കുലദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം കട്ടെടുത്തു അരമായനായ ലാബാനെ യാക്കൂബ് കബളിപ്പിച്ചു സ്ഥലം വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്ന കാര്യം അവനെ അവനെ അറിയിച്ചില്ല തനിക്കുള്ളതെല്ലാം എടുത്തുകൊണ്ടാണ് അവൻ സ്ഥലം വിട്ടത് അവൻ നദി കടന്ന് മലം പ്രദേശത്തെ ഗിലയാദിന് നേരെ തിരിഞ്ഞു ലാവാൻ പിന്തുടരുന്നു യാക്കോവ് ഒളിച്ചുപോയ കാര്യം മൂന്നാം ദിവസമാണ് ലാവാൻ അറിഞ്ഞത് തൻ്റെ സഹോദരന്മാരെയും കൂട്ടി ലാവാൻ ഏഴു ദിവസം യാക്കോബിനെ പിന്തുടരുന്നു മലംപ്രദേശമായ ഗിലയാദിൽ വെച്ച് അവന്റെ അടുക്കൽ എത്തിച്ചേർന്നു എന്നാൽ ദൈവൻ രാത്രി ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അനമായനായ ലാവാനോട് പറഞ്ഞു നല്ലതോ ചീത്തയോ ആയ ഒരു വാക്ക് പോലും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക യാക്കോബ് മലമ്പ്രദേശത്ത് കൂടാരമണിച്ചിരിക്കെ ലാവാൻ അവന്റെ മുൻപിൽ കടന്നു തന്റെ ചാച്ചക്കാരും ഒത്ത് ലാബാനും ഗിലയാദിലെ മലം പ്രദേശത്ത് കൂടാരമടിച്ചു ലാബാൻ യാക്കോബിനോട് ചോദിച്ചു നീ എന്താണ് ഈ ചെയ്തത് എന്നെ കബളിപ്പിച്ച് വാളാൽ നേടിയ തടവുകാരെ പോലെ എന്റെ പെൺമക്കളെ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ട് ഞാൻ ആഹ്ലാദത്തോടെ പാട്ടുപാടി കിന്നരവും വീണയും വായിച്ച് നിങ്ങളെ യാത്രയാക്കുമായിരുന്നല്ലോ എനിക്ക് എന്റെ പുത്രന്മാരെയും പുത്രിമാരെയും ചുംബിക്കുന്നതിനെ അവസരം തരാഞ്ഞതെന്തേ നീ ബുദ്ധിശൂന്യമായിട്ടാണ് പ്രവർത്തിച്ചത് നിന്നെ ഉപദ്രവിക്കാൻ എനിക്ക് കഴിയും എന്നാൽ നല്ലതോചിയത്തായി യാതൊന്നും യാക്കോബിനോട് പറയാതിരിക്കാൻ സൂക്ഷിക്കുക എന്നെ നിങ്ങളുടെ പിതാവിന്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് പറഞ്ഞു പിതാവിന്റെ വീട്ടിലെത്താനുള്ള തീവ്രമായ ആഗ്രഹം കൊണ്ടാണ് നീ പോന്നതെങ്കിൽ എന്റെ കുലദേവന്മാരെ കട്ടെടുത്തത് എന്തിനെ യാക്കോബ് ലാബാനോട് പറഞ്ഞു അങ്ങയുടെ പുത്രന്മാരെ അങ്ങ് ബലം പ്രയോഗിച്ച് അങ്ങയുടെ പുത്രിമാരെ അങ്ങും ബലം പ്രയോഗിച്ച് എന്നിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു അങ്ങയുടെ ദേവന്മാർ ആരുടെ കയ്യിൽ കാണുന്നുവോ അയാൾ മരിക്കട്ടെ അങ്ങയോ അങ്ങയുടേതേ എന്തെങ്കിലും എന്റെ കൈവശമുണ്ടെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സാക്ഷി നിർത്തി തിരിച്ചെടുത്തുകൊള്ളുക റാഖേൽ ദേവന്മാരെ മോഷ്ടിച്ച വിവരം യാക്കോബ് അറിഞ്ഞിരുന്നില്ല ലാവാൻ യാക്കോബിന്റെയും ലയയുടെയും രണ്ടു പരിചാരികമാരുടെയും കൂടാരങ്ങൾ പരിശോധിച്ചു അവ അവിടെയൊന്നും കണ്ടില്ല ലേയായുടെ കൂടാരത്തിൽ നിന്നും പുറത്തു കടന്നേ അവൻ റാഖേലിന്റെ കൂടാരത്തിലേക്ക് ചെന്നു റാഖേൽ വിഗ്രഹങ്ങളെടുത്ത് ഒരു ഒട്ടകാടത്തിൽ ഒളിച്ച് അതിന്മേൽ കയറിയിരുന്നു കൂടാരങ്ങളിലെല്ലാം തിരഞ്ഞിട്ടും അവൻ ഒന്നും കണ്ടെത്തിയില്ല റാഹേൽ പിതാവിനോട് പറഞ്ഞു അങ്ങയുടെ മുൻപിൽ എനിക്ക് എഴുന്നേക്കാൻ കഴിയാത്തതിൽ അങ്ങ് കോപിക്കരുതേ എനിക്കിപ്പോൾ മാസമുറയാണ് അവൻ തിരഞ്ഞെങ്കിലും വിഗ്രഹങ്ങൾ കണ്ടെത്തിയില്ല അപ്പോൾ യാക്കോബ് ലാവാനോട് കയർത്തു അവൻ ചോദിച്ചു എൻ്റെ പേരിലുള്ള കുറ്റം എന്താണ് ഇത്ര ആവേശത്തോടെ എൻറെ പിന്നാലെ വരാൻ എന്തു തെറ്റാണ് ഞാൻ ചെയ്തതെ എൻറെ സാധനങ്ങളൊക്കെ പരിശോധിച്ചില്ലേ അങ്ങയുടെ വീട്ടു വകളിൽ എന്താണ് അത് കണ്ടെത്തിയത് അങ്ങയുടെയും എൻറെ സഹോദരങ്ങളുടെയും മുൻപിൽ അവയൊക്കെ നിരത്തിവെക്കുക അവർ വിധിക്കട്ടെ അവർ വിധി പറയട്ടെ ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ കൂടെയായിരുന്നു അങ്ങയുടെ ചെമ്മരിയാടുകൾക്കും കോലാടുകൾക്കും ഗർഭചിദ്രം സംഭവിച്ചിട്ടില്ല അങ്ങയുടെ മുട്ടാടുകളെ ഞാൻ കൊന്നു തിന്നിട്ടില്ല കാട്ടു മൃഗങ്ങൾ കടിച്ചു കീറിയവയെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല ആ നഷ്ടം ഞാൻ തന്നെ സഹിച്ചു രാത്രിയിലോ പകലോ കളവു പോയവയ്ക്കും അങ്ങ് എന്നിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കിയിരുന്നു അതായിരുന്നു എന്റെ സ്ഥിതി പകൽ ചൂടും രാത്രി തണുപ്പും എന്നെ കാർന്നു തിന്നു ഉറക്കം എന്റെ കണ്ണുകളിൽ നിന്ന് ഓടിയകർന്നു ഇരുപത് കൊല്ലം ഞാൻ അങ്ങയുടെ വീട്ടിലായിരുന്നു പതിനാല് കൊല്ലം അങ്ങയുടെ രണ്ട് പെൺമക്കൾക്ക് വേണ്ടിയും ആറു കൊല്ലം ആടുകൾക്ക് വേണ്ടിയും ഞാൻ വേല ചെയ്തു പത്ത് തവണ അങ് എന്റെ കൂലിയിൽ മാറ്റം വരുത്തി എന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായവൻ എന്റെ ഭാഗത്തില്ലായിരുന്നെങ്കിൽ അങ്ങെന്നെ വെറുങ്കയോടെ പറഞ്ഞു വിടുമായിരുന്നു എന്റെ കഷ്ടപ്പാടും ദേഹാധ്വാനവും ദൈവം കണ്ടു അതുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി അവിടുന്ന് അങ്ങയെ സഹായിച്ചത് ലാബാനുമായി ഉടമ്പടി ലാബാൻ യാക്കോബിനോട് പറഞ്ഞു ഈ പെൺമക്കൾ എൻറെ പുത്രിമാരാണ് ഈ കുട്ടികൾ എൻറെ കുട്ടികളും ഈ ആട്ടിൻകുട്ടവും എൻ്റെ തന്നെ ഈ കാണുന്നതൊക്കെ എൻ്റെതാണ് എന്റെ ഈ പെൺമക്കൾക്കും അവർക്കുണ്ടായ കുട്ടികൾക്കും വേണ്ടി എന്താണ് എനിക്കിന്ന് ചെയ്യാൻ കഴിയുക നമുക്കൊരു ഉടമ്പടി ഉണ്ടാക്കാം എനിക്കും നിനക്കും മതിയെ അതൊരു സാക്ഷ്യമായിരിക്കട്ടെ അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് കുത്തി നിർത്തി കല്ല് കല്ലിപെറുക്കി കൂട്ടുക യാക്കോബ് തന്റെ ചർച്ചക്കാരോട് പറഞ്ഞു അവർ കല്ലെടുത്ത് ഒരു കൂമ്പാരം കൂട്ടി ആ കൂമ്പാരത്തിന്മേലിരുന്ന് അവർ ഭക്ഷണം കഴിച്ചു ലാബാൻ അതിനെ സഹദൂത്ത് എന്ന് വിളിച്ചു യാക്കോബ് അതിനെ ഗലേതെന്നും ഈ കൽ എനിക്ക് നിനക്കും മധ്യേ സാക്ഷ്യമായിരിക്കും എന്നു ലാവാൻ പറഞ്ഞു അതുകൊണ്ടാണ് ഗലേദ് എന്നെ അതിന് പേര് ലഭിച്ചത് തൂണിന് എന്നും പേരിട്ടു കാരണം ലാവാൻ പറഞ്ഞു നാം പരസ്പരം പിരിഞ്ഞിരിക്കുമ്പോൾ കർത്താവ് എനിക്ക് നിനക്കും മധ്യേ കാവലായിരിക്കട്ടെ എന്റെ പുത്രിമാരോട് നീ അവമര്യാദയായി പെരുമാറുകയോ എന്റെ പുത്രിമാർക്കും പുറമേ നീ ഭാര്യമാരെ സ്വീകരിക്കുകയോ ചെയ്താൽ ആരും നമ്മുടെ കൂടെയില്ലെങ്കിലും ദൈവം നമുക്കും മധ്യേ സാക്ഷിയാണെന്ന് ഓർക്കുക ലാബാൻ യാക്കോബിനോട് പറഞ്ഞു എനിക്ക് നിനക്കും മധ്യേ ഞാൻ ഉയർത്തിയിരിക്കുന്ന ഈ തൂണും കൽകൂമ്പാരവും കാണുക നിന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിന് അപ്പുറത്തേക്ക് ഞാനും എന്നെ ഉപദ്രവിക്കാൻ ഈ കൂമ്പാരത്തിന് കൂമ്പാരത്തിനും തൂണിനും ഇപ്പുറത്തേക്ക് നീയും കടക്കുകയില്ല എന്നതിന് ഈ കൂമ്പാരവും തൂണും സാക്ഷിയായിരിക്കട്ടെ അബ്രാഹത്തിന്റെയും നാഹോറിന്റെയും അവരുടെ പിതാവിന്റെയും ദൈവം നമുക്കു മധ്യേ വിധിയാളനായിരിക്കട്ടെ യാക്കോബും തന്റെ പിതാവായ സഹാഖും ഭയപ്പെട്ടിരുന്ന ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്തു മലമുകളിൽ യാക്കോബ് ബലിയർപ്പിക്കുകയും അപ്പം ഭക്ഷിക്കാൻ തന്റെ ചർച്ചക്കാരെ ക്ഷണിക്കുകയും ചെയ്തു അവർ അപ്പം വഷിച്ച് രാത്രി മുഴുവൻ മലമുകളിൽ കഴിച്ചുകൂട്ടി ലാബാനി രാവിലെ എഴുന്നേറ്റ് തന്റെ മക്കളെയും മക്കളുടെ മക്കളെയും ചുംബിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങി കർത്താവിൻ്റെ വചനം